അതുകൊണ്ട് തന്നെ വല്ലാത്ത പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ അനസ് ഇബ്നു മാലിക് എന്നവരാ പറയുന്നത്, ഹബീബിന്റെ കൂടെ നിങ്ങൾ പോയി ചെന്ന് നോക്കുമ്പോ ഒട്ടകമൊക്കെ ദൂരേക്ക് ഇങ്ങനെ ആകെ മദം തല്ലി ആനയെ പോലെ പ്രയാസപ്പെടുത്തുകയാണ്. ഹബീബിന്റെ കണ്ടതോടുകൂടെ അള്ളാഹുവിന്റെ റസൂൽ ആ ഒട്ടകത്തെ തന്റെ കൈ കൊണ്ട് മാടി വിളിച്ചപ്പോൾ ആ മിട്ടാപ്രാണിയായ ഒട്ടകം ലോകത്തിന്റെ നായകരുടെ മുന്നിൽ മുന്നോട്ട് വന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ കാൽക്കൽ വീണുകൊണ്ട് സുജൂദ് ചെയ്യുകയാണ്. സുജൂദ് ചെയ്യുന്ന ആ ഒട്ടകത്തിന്റെ മൂന്ന് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് തന്റെ ചുമലിലേക്ക് ആ ഒട്ടകത്തിന്റെ തലങ്ങനെ വെച്ചു. നബി തങ്ങൾ ഒട്ടകത്തോട് എന്തോ സംസാരിച്ചു. ഒട്ടകം തലകുലുക്കി സമ്മതിക്കുന്നു. ഒട്ടകം നബിയോട് എന്തോ പരാതി പറയുന്നു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ ഒട്ടകം അഥവാ തന്റെ യജമാനൻ തനിക്ക് ഭക്ഷണം തരാത്തതും തന്നെ പരിഗണിക്കാത്തതും ആ വിഷമത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോ വല്ലാതെ ആ വിഷമത്തോടുകൂടെ യജമാനനോട് ലോകത്തിന്റെ നായകൻ പറഞ്ഞു, അരുത്, അത് മിണ്ടാപ്രാണിയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്ന മൃഗമാണ്, ആ മൃഗത്തെ വേദനിപ്പിക്കരുത്, അതിന് വേണ്ട അർഹത നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ആ ഒട്ടകത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോ സ്വഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഒരിക്കൽ പോലും ബുദ്ധിയില്ലാത്ത ഒട്ടകം അങ്ങയുടെ മുന്നിൽ സുജൂദ് ചെയ്തെങ്കിൽ ഞങ്ങൾക്കും അങ്ങയുടെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള ഒരു അവസരം അങ്ങ് നൽകണമെന്ന് പറഞ്ഞപ്പോ ലോകത്തിന്റെ നായകർ പറഞ്ഞത്, ഫാത്തിമ സന എന്ന് പറയുന്ന കുഞ്ഞുമോളോടും വിവാഹ ജീവിതത്തിലേക്ക് കടന്ന എന്റെ പ്രിയപ്പെട്ടവരോടും ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളോടും പറയാനുള്ളത്, ലോകത്തിന്റെ നായകർ പറഞ്ഞതെന്തെന്നറിയോ? ഇല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുന്നിൽ സുജൂദ് കൊണ്ട് വീഴാൻ പറ്റുമായിരുന്നെങ്കിൽ, സുജൂദ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ കൽപ്പിക്കുമായിരുന്നു പ്രിയപ്പെട്ട ഭാര്യയോട് തന്റെ ഭർത്താവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന്. പക്ഷേ അള്ളാഹു അനുവദിക്കുന്നില്ലല്ലോ, അള്ളാഹു തആല സമ്മതിക്കുന്നില്ലല്ലോ. ഓരോ വിയർപ്പിന്റെ അംശവും രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ട് തന്റെ കുടുംബത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നവരാണ് പുരുഷനെന്ന കാര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരി നമ്മൾ മറന്നു പോകരുത്. നിനക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് വിദേശത്ത് പോകുന്നത്, നിനക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, നിനക്ക് വേണ്ടിയാണ് ഉറക്കം ഉറക്കാക്കുന്നത്. ആ കാര്യം എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോള് ശ്രദ്ധിക്കണം. നിഷാദ് എന്ന് പറയുന്ന കുഞ്ഞുമോൾ സഹോദരനോട് പറയാനുള്ളത്, ഇന്നലെ വരെ പുസ്തകത്തിന്റെ പാണ്ടക്കെട്ടുമായി കോളേജിലേക്ക് പോയവളാണവൾ. അവർക്ക് കൂട്ടുകാരികളുണ്ട്, കൂട്ടുകാരന്മാരുണ്ട്. പല രൂപത്തിൽ ജീവിച്ച അഥവാ നല്ല അന്തരീക്ഷത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിച്ച അവൾ അവളുടെ ജീവിതത്തെ ഗൗരവപരമായ ജീവിതത്തിന്റെ അന്തരീക്ഷം അവർക്കറിയില്ല. അപ്പോഴാണ് ഒരു വലിയതാകുന്ന പുതിയ മാതാവ്, ഒരു പുതിയ പിതാവ്, പുതിയ അന്തരീക്ഷത്തിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും വിള്ളലുകൾ വന്നേക്കാം. അതെല്ലാം പറഞ്ഞു കൊടുത്ത് എന്റെ കൂട്ടത്തിൽ തന്റെ ഉമ്മയാണ്, എന്റെ ഉമ്മയാണെന്ന് പറഞ്ഞു നല്ല രൂപത്തിൽ തന്റെ കൂടെ ചേർത്ത് ഞാനും നീയും ഒന്നാണ്, നമുക്കുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിലാണ് തീരേണ്ടത് എന്ന അർത്ഥത്തിൽ അവളോട് ഒത്തു ചേർന്ന് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനും ഒരു മിഠായി കിട്ടിയാൽ രണ്ടുപേരും ഒന്നിച്ച് തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ നിഷാദിന്റെ മുന്നിൽ ഭാര്യയാകുന്ന ഫാത്തിമാസന തന്റേതായി തന്റെ ജീവിതത്തിൽ എപ്പോഴും തനിക്ക് സമാധാനത്തിന് നല്ല കിട്ടാതായി തന്റെ കൂടെ ഉണ്ടാകുമെന്ന് ആ പറയുന്ന കൊട്ടാരം പൊട്ടാതെ കെട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ രണ്ടുപേരോടും ഫാത്തിമാസനയോടും അതോടൊപ്പം തന്നെ നിഷാദ് എന്ന് പറയുന്ന എന്റെ അഭിമന്യ സുഹൃത്തിനോടും പറഞ്ഞു, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ.
ഈ പ്രാർത്ഥന ഉണ്ടാവട്ടെ എന്ന് നന്മയോട് മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതികൾക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. എവിടെയെങ്കിലും അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് വന്നുപോയെങ്കിൽ സദയം സവിനയം ക്ഷമിക്കണം. നിക്കാഹാണ് അഥവാ ജീവിതത്തിന്റെ വലിയ ഒരു മാനദണ്ഡമാണ്. തന്റെ ജീവിതത്തിന്റെ പാതിയാണ് കഴിയുന്നത്. പുതിയ അന്തരീക്ഷത്തിലേക്കാണ് കാലടിച്ച് വെക്കുന്നത്. പഴച്ചു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്, ഒന്നും തന്നെ കുറഞ്ഞു പോകരുത്. അതാണ് തന്റെ ജീവിതത്തിന്റെ വിജയമെന്ന് മനസ്സിലാക്കി ഓരോരുത്തരും മുന്നോട്ട് പോകണമെന്ന് എന്റെ സ്വന്തം ശരീരത്തോട്, രണ്ടാമതായി തന്റെ പ്രിയപ്പെട്ടവരോട്, പ്രത്യേകിച്ച് ആണ് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൃഷിയിടത്തിൽ ഒട്ടകം കൃഷി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വല്ലാത്ത പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അനസ് ഇബ്നു മാലിക് എന്നവരാ പറയുന്നത്, ഹബീബിന്റെ കൂടെ ഞങ്ങൾ പോയി ചെന്ന് നോക്കുമ്പോ ഒട്ടകം ദൂരെ ഇങ്ങനെ ആകെ മദം വലിയ ആനയെ പോലെ പ്രയാസപ്പെടുത്തുകയാണ്. ഹബീബിനെ കണ്ടതോടുകൂടെ അള്ളാഹുവിന്റെ റസൂൽ ആ ഒട്ടകത്തെ തന്റെ കൈ കൊണ്ട് മാടി വിളിച്ചപ്പോൾ ആ മിണ്ടാപ്രാണിയായ ഒട്ടകം ലോകത്തിന്റെ നായകരുടെ മുന്നിലേക്ക് ഓടി വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ കാൽക്കൽ വീണുകൊണ്ട് സുജൂദ് ചെയ്യുകയാണ്. സുജൂദ് ചെയ്യുന്ന ആ ഒട്ടകത്തിന്റെ മൂന്ന് പിടിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബ് തന്റെ ചുമലിലേക്ക് ആ ഒട്ടകത്തിന്റെ തലക്കല വെച്ചു. നബി തങ്ങൾ ഒട്ടകത്തോട് എന്തോ സംസാരിച്ചു. ഒട്ടകം തലകുലുക്കി സമ്മതിക്കുന്നു. ഒട്ടകം നബിയോട് എന്തോ പരാതി പറയുന്നു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ ഒട്ടകം അഥവാ തന്റെ യജമാനൻ തനിക്ക് ഭക്ഷണം തരാത്തതിൽ തന്നെ പരിഗണിക്കാത്തതും ആ വിഷമത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ വല്ലാതെ ആ വിഷമത്തോടുകൂടെ യജമാനനോട് ലോകത്തിന്റെ നായകൻ പറഞ്ഞു, അരുത്, അത് മിണ്ടാപ്രാണിയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്ന മൃഗമാണ്, ആ മൃഗത്തെ വേദനിപ്പിക്കരുത്, അതിന് വേണ്ട അർഹത നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ആ ഒട്ടകത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോ സ്വഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഒരിക്കൽ പോലും ബുദ്ധിയില്ലാത്ത ഒട്ടകം അങ്ങയുടെ മുന്നിൽ സുജൂദ് ചെയ്തെങ്കിൽ ഞങ്ങൾക്കും അങ്ങയുടെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള ഒരു അവസരം അങ്ങ് നൽകണമെന്ന് പറഞ്ഞപ്പോ ലോകത്തിന്റെ നായകർ പറഞ്ഞത്, ഫാത്തിമ അസ്തന എന്ന് പറയുന്ന കുഞ്ഞുമോളോടും വിവാഹ ജീവിതത്തിലേക്ക് കടന്ന എന്റെ പ്രിയപ്പെട്ടവരോടും ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളോടും പറയാനുള്ളത്, ലോകത്തിന്റെ നായകർ പറഞ്ഞതെന്തെന്നറിയോ? ഇല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ മുന്നിൽ സുജൂദ് കൊണ്ട് വീഴാൻ പറ്റുമായിരുന്നെങ്കിൽ, സുജൂദ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ കൽപ്പിക്കുമായിരുന്നു പ്രിയപ്പെട്ട ഭാര്യയോട് തന്റെ ഭർത്താവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനായിട്ട്. പക്ഷേ അള്ളാഹു തആല അനുവദിക്കുന്നില്ലല്ലോ, അള്ളാഹു തആല സമ്മതിക്കുന്നില്ലല്ലോ. ഓരോ വിയർപ്പിന്റെ അംശവും രാവും പകലും കഷ്ടപ്പെട്ടുകൊണ്ട് തന്റെ കുടുംബത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നവനാണ് പുരുഷനെന്ന കാര്യം എന്റെ പ്രിയപ്പെട്ട സഹോദരി നമ്മൾ മറന്നു പോകരുത്. നിനക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് വിദേശത്ത് പോകുന്നത്, നിനക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, നിനക്ക് വേണ്ടിയാണ് ഉറക്കം ഉറക്കാക്കുന്നത്. ആ കാര്യം എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ശ്രദ്ധിക്കണം. വിശാൽ എന്ന് പറയുന്ന പൊന്നുമോള സഹോദരനോട് പറയാനുള്ളത്, ഇന്നലെ വരെ പുസ്തകത്തിന്റെ ുമായി കോളേജിലേക്ക് പോയവളാണ്. അവൾക്ക് കൂട്ടുകാരികളുണ്ട്, കൂട്ടുകാരന്മാരുണ്ട്. പല രൂപത്തിൽ ജീവിച്ച അവളാ നല്ല അന്തരീക്ഷത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിച്ച അവൾ അവളുടെ ജീവിതത്തെ ഗൗരവപരമായ ജീവിതത്തിന്റെ അന്തരീക്ഷം അവൾക്കറിയില്ല. അപ്പോഴാണ് ഒരു വലിയതാകുന്ന പുതിയ മാതാവ്, ഒരു പുതിയ പിതാവ്, പുതിയ അന്തരീക്ഷത്തിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും വിള്ളലുകൾ വന്നേക്കാം. അതെല്ലാം തടഞ്ഞു കൊടുത്ത് എന്റെ കൂട്ടത്തിൽ തന്റെ ഉമ്മയാണ്, എന്റെ ഉപ്പയാണെന്ന് പറഞ്ഞ് അവളെ കെട്ടിച്ചു കൊടുത്ത് നല്ല രൂപത്തിൽ തന്റെ കൂടെ ചേർത്ത് ഞാനും നീയും ഒന്നാണ്, നമുക്കുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിലാണ് തീരേണ്ടത് എന്ന അർത്ഥത്തിൽ അവളോട് ഒത്തു ചേർന്ന് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മിഠായി കിട്ടിയാൽ രണ്ടുപേരും ഒന്നിച്ച് തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ നിഷാദിന്റെ മുന്നിൽ ഭാര്യയാകുന്ന ഫാത്തിമാസന തന്റേതായി തന്റെ ജീവിതത്തിൽ എപ്പോഴും തനിക്ക് സമാധാനത്തിന് നല്ല കിട്ടാതായി തന്റെ കൂടെ ഉണ്ടാകുമെന്ന് ആ പഴയ കൊട്ടാരം പൊട്ടാതെ കെട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ രണ്ടുപേരോടും ഫാത്തിമാസനയോടും അതോടൊപ്പം തന്നെ നിഷാദ് എന്ന് പറയുന്ന എന്റെ അഭിമന്യ സുഹൃത്തിനോടും പറഞ്ഞു, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. ഈ പ്രാർത്ഥന കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് നന്മയോടുകൂടി മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതികൾക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. എവിടെയെങ്കിലും അഥവാ നിങ്ങൾ തൃപ്തിപ്പെടാത്തത് വന്നുപോയെങ്കിൽ സദയം സവിനയം ക്ഷമിക്കണം. നിക്കാഹാണ് അഥവാ ജീവിതത്തിന്റെ വലിയ ഒരു മാനദണ്ഡമാണ്. തന്റെ ജീവിതത്തിന്റെ പാതിയാണ് കഴിയുന്നത്. പുതിയ അന്തരീക്ഷത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. പിഴച്ചു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്, ഒന്നും തന്നെ കുറഞ്ഞു പോകരുത്. അതാണ് തന്റെ ജീവിതത്തിന്റെ വിജയമെന്ന് മനസ്സിലാക്കി ഓരോരുത്തരും മുന്നോട്ട് പോകണമെന്ന് എന്റെ സ്വന്തം ശരീരത്തോട് രണ്ടാമതായി തന്റെ പ്രിയ